പരിശുദ്ധനും പൂർണ്ണനും നിത്യനുമായ സ്രഷ്ടാവായ ദൈവം പാപവും മത്സരവും അന്ധകാരവും നിറഞ്ഞ ഒരു ലോകത്തിനായി തന്റെ ഏകജാതനായ പുത്രനെ നൽകാൻ തിരഞ്ഞെടുത്തു. ലോകത്തെ കുറ്റം വിധിക്കാനല്ല, അതിനെ രക്ഷിക്കാനാണ് അവൻ യേശുവിനെ അയച്ചത്. എന്തുകൊണ്ട്? സ്നേഹം നിമിത്തം. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്കുവേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. നമ്മെ തന്നെ ശുദ്ധീകരിക്കുന്നതിനോ യോഗ്യരാകുന്നതിനോ അവൻ കാത്തിരുന്നില്ല. നമ്മുടെ പാപങ്ങൾക്ക് പകരമായി തന്റെ പുത്രനെ അർപ്പിച്ചുകൊണ്ട് അവൻ ആദ്യപടി സ്വീകരിച്ചു. എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേലായി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. യേശു നമ്മുടെ പാപം വഹിച്ചു, സിദ്ധാന്തത്തിൽ മാത്രമല്ല, അവന്റെ ശരീരത്തിൽ, ക്രൂശിൽ. ദൈവം എന്തുകൊണ്ടാണ് ഇത് ചെയ്തത്? കാരണം നമ്മുടെ സ്വന്തം പരിശ്രമത്താൽ രക്ഷ ലഭിക്കില്ല. കുരിശ് കഷ്ടപ്പാടിന്റെ പ്രതീകം മാത്രമല്ല, അത് ദൈവത്തിന്റെ ഹൃദയത്തിന്റെ ഏറ്റവും വ്യക്തമായ ചിത്രമാണ്. നാം അവന്റെ മക്കളാകാൻ അവൻ തന്റെ പുത്രനെ നൽകി. ഈ യാഗത്തിന് ഒരു പ്രതികരണം ആവശ്യമാണ്. അത് സൽപ്രവൃത്തികളല്ല, മറിച്ച് മാനസാന്തരം, വിശ്വാസം, ആരാധന എന്നിവയാണ്.